Sanna Furniture and Home Bazar, Perinthalmanna Road, Karuvappara, Pattikkad. July 20 മുതൽ 70% വരെ offer. Sanna Furniture and Home Bazar, Perinthalmanna Road, Karuvappara.
Buds വാരാചരണത്തിന്റെ ഭാഗമായി മേലാറ്റൂരിലെ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. ഫിസിയോതെറാപ്പിസ്റ്റ് ഡോക്ടർ ദീപു എസ് ചന്ദ്രൻ ക്ലാസ് എടുത്തു.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിന്റെ ബഡ്സ് വാരാചരണമാണ് ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ നടന്നത്. വാരാചരണത്തിന്റെ ഭാഗമായി നടന്ന ബോധവൽക്കരണ ക്ലാസ്സിന് ജില്ലാ ആശുപത്രി ഫിസിയോതെറാപ്പിസ്റ്റ് ദീപു എസ് ചന്ദ്രൻ നേതൃത്വം നൽകി. ചടങ്ങിൽ മേലാറ്റൂരിലെ പ്രമുഖ കമ്പ്യൂട്ടർ സെയിൽസ് ആൻഡ് സർവീസ് സ്ഥാപനമായ അമിഗോസ് കംപ്ലീറ്റ് IT solution സൗജന്യമായി നൽകിയ കമ്പ്യൂട്ടറുകൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏറ്റുവാങ്ങി. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman A K Yusuf Haji അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ V Sasidharan, P Manoj, C P Velayudhan, P Hisham, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K K Siddique, CDS chairperson N Sreelekha, അധ്യാപിക ജസ്ന കബീർ എന്നിവർ പ്രസംഗിച്ചു.
നമുക്ക് ഡോക്ടർ തരുന്ന ക്ലാസ്സുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഭിന്നശേഷിക്കാരായ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ, അവരെ എങ്ങനെ ശുശ്രൂഷിക്കണമെന്നും അവരോട് എങ്ങനെ പെരുമാറണമെന്നും ഒക്കെയുള്ള തരത്തിലൊരു ക്ലാസ് ആയിരിക്കും കിട്ടുക. ആ രീതിയിൽ അത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ക്ലാസ്, ഇത്തരം ക്ലാസ്സുകൾ കൊണ്ടുള്ള ഗുണം അതാണ്. അപ്പോൾ ആ ക്ലാസ്സിലൂടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും, അതോടൊപ്പം തന്നെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്ഥാപനത്തിന് രണ്ട് കമ്പ്യൂട്ടറുകൾ സൗജന്യമായി വാഗ്ദാനം ചെയ്തിരിക്കുന്ന നമ്മുടെ എല്ലാറ്റിലും പ്രധാനപ്പെട്ട പിന്നെ ഇന്റർനെറ്റ് ശൃംഖലയായ അമിഗോസ് സൊല്യൂഷനെ IT solutions നൽകുന്ന ആ കമ്പ്യൂട്ടർ നൽകുന്ന എൻ്റെ സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റിനെ ഈ ഘട്ടത്തിൽ പ്രത്യേകം അനുമോദിച്ചുകൊണ്ട്, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു.
News bureau, Melattur.